കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ വേദിയിലേക്ക് എത്തുന്ന എല്ലാവർക്കും വേണ്ട ഒരു വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആദ്യം ഇവിടെയുള്ള പോലീസുകാരാണ് ഒരുക്കിയിട്ടുള്ളത്. പക്ഷെ അതിന്റെ എല്ലാവിധ ഡ്യൂട്ടികളും ചെയ്തുകൊണ്ടിരിക്കുന്നത് ചേലോറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സ് ആണ്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം അവരെന്തൊക്കെ ഡ്യൂട്ടീസ് ആണ് ഇവിടെ ചെയ്യുന്നത് എന്ന്. നിങ്ങൾ എന്തൊക്കെ ഡ്യൂട്ടീസ് ആണ് ഈ ഒരു സ്ഥലത്ത് ചെയ്യുന്നത്?
ഈ സ്ഥലത്ത് നമ്മൾ ഈ ഗേറ്റ് ഡ്യൂട്ടി, പിന്നെ വാഹനങ്ങൾ വന്നാൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, ഏഹ് ഇവർക്ക് എങ്ങനെ പാർക്ക് ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ബ്ലോക്കെല്ലാം ആവുന്നതുകൊണ്ട് ആ ഒരു ഡ്യൂട്ടി.
ആ, അപ്പൊ നിങ്ങൾ എല്ലാ ദിവസവും സെയിം ഡ്യൂട്ടിയിൽ തന്നെ ഉണ്ടാവാറുണ്ടോ?
അല്ല അല്ല, നമുക്ക് ഈ ഇന്നേ ഡ്യൂട്ടി കിട്ടിയിട്ടുള്ളൂ, ഇന്ന് മാത്രം.
ഇന്ന് ഇവിടെ ഡ്യൂട്ടി. നിങ്ങൾ വേറെ എന്തൊക്കെ ഡ്യൂട്ടീസ് ആണ് കലോത്സവ വേദികളിലായിട്ട് ചെയ്യുന്നത്?
കലോത്സവം നമുക്കിപ്പോൾ ഇവിടെ ഈ ഡ്യൂട്ടി ഉള്ളൂ. നമ്മളെ വേറെ കുറച്ച് പിള്ളേരുണ്ട് വേദി വണ്ണിൽ, അപ്പോൾ അവരവിടെ ഗേറ്റിന്റെയും ആൾക്കാർക്ക് സാധനം എടുത്തു കൊടുക്കൽ അങ്ങനത്തെ ഡ്യൂട്ടി അല്ലേ.
ആ, അങ്ങനത്തെ ഡ്യൂട്ടീസ്. നിങ്ങൾ ഈ കലോത്സവ ഡ്യൂട്ടീസിന് പുറമെ എൻ എസ് എസ് വളണ്ടിയേഴ്സ് സാധാരണ നിലയിൽ പലതരം കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവരായിരിക്കുമല്ലോ. നിങ്ങൾ അങ്ങനെ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്?
നമ്മളങ്ങനെ നമ്മൾ.
ബ്ലഡ് ക്യാമ്പ് നടത്തിയിട്ടുണ്ട്, ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്. പിന്നെ നമ്മൾ സ്കൂളിൽ വെച്ചിട്ട് തന്നെ ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടിയ പൈസ നമ്മൾ ചാരിറ്റിക്കായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത്രേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. നമ്മളിപ്പോൾ പ്ലസ് വൺ ആയതുകൊണ്ട് നമ്മൾ അത്രേ ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. ഇനി വരുമ്പോൾ എല്ലാം നമ്മൾ ഉഷാറാക്കും.
ഒരു വർഷം കൂടി ഉണ്ടല്ലോ അല്ലേ?
ആ ഒരു ആ ഒരു വർഷം കൂടി കഴിഞ്ഞാൽ നമ്മൾ ഉഷാറാക്കും.
ഓക്കെ, അപ്പൊ നിങ്ങൾ ഇവിടെ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ ഈ ഒരു ഡ്യൂട്ടീന്റെ ഇടയിൽ?
ഇല്ല, അങ്ങനെ നമ്മൾ ഒരു.
നമ്മൾ രാവിലെ തൊട്ട് രാവിലെ തൊട്ട് ഉച്ച വരെ നമ്മൾ ഇവിടെ തന്നെയാണ്. പിന്നെ ഒരു ഉച്ചക്ക് വേറെ പിള്ളേരെ വിളിച്ചിട്ട് നമ്മൾ അങ്ങ് പോയി ചോറ് തിന്ന് പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നു.
അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഡ്യൂട്ടിയിൽ റെസ്റ്റ് ഇല്ല.
ആ ആ ആ ആ ആ ആ പിന്നെ നമ്മൾ പിന്നെ ആരും ഇല്ലെങ്കിൽ ഇവിടെ ഇരിക്കും.
നിങ്ങൾ ഫുഡ് കഴിക്കുന്ന ടൈമിൽ ഇവിടെ വേറെ ഒരാളാക്കുന്ന എന്നത് മാത്രമേ ഉള്ളൂ.
ആൾ വരുമ്പോൾ പിന്നെയും ചെയ്യും, ഡ്യൂട്ടി ചെയ്യും. അങ്ങനെ.
എങ്ങനെയുണ്ട് ഈ ഒരു ദിവസം? ഇന്ന് തിരക്കുണ്ടോ ഇവിടെ?
ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട്. ഇന്ന് വാഹനങ്ങളെല്ലാം ഭയങ്കര തിരക്കായിരുന്നു.
അത്യാവശ്യം തിരക്കുള്ള ഒരു ദിവസമാണ്. അപ്പൊ ഇനിയിപ്പോ നാളെ അവസാനത്തെ ദിവസമാണല്ലോ.
ആ,
അപ്പൊ നാളെ നല്ലൊരു തിരക്കുണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾ മാത്രമാണോ അല്ലെങ്കിൽ ഈ ഒരു ഡ്യൂട്ടിയിലേക്ക് കുട്ടികൾ കൂടുതൽ വരുമോ?
കുട്ടികൾ കൂടുതൽ വരുന്നത് തോന്നുന്നത് അത് ശരിക്കും അറിയില്ല.
ആണല്ലേ? Okay, thank you. അപ്പൊ ഇവിടെ എത്തുന്ന ആ, കുട്ടി ആ, എത്തുന്ന എല്ലാവർക്കും ബ്ലോക്ക് ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ വാഹനങ്ങളുമായിട്ട് കാർ പാർക്ക് ചെയ്യാനും അതെടുത്ത് പോകാനും എല്ലാം ബ്ലോക്ക് ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു കലോത്സവത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എൻ എസ് എസ് വളണ്ടിയേഴ്സ് കഠിന പ്രയത്നം ചെയ്യുന്നത്.